ഈ വീഡിയോയിലുള്ളത് നോർത്ത് ഇന്ത്യയിൽ നടന്ന ഒരു
സംഭവമാണ്. ഒരു വീട്ടിൽ പല അമാനുഷിക സംഭവങ്ങളും അരങ്ങേറി. അത് എന്തിനു നടന്നെന്നോ എങ്ങനെ നടന്നെന്നോ യാതൊരു തെളിവും ഇന്നും അവശേഷിക്കുന്നില്ല. പല പാരനോർമൽ ഇൻവെസ്റ്റിഗേഷനും അതുപോലെ തന്നെ പോലീസിനോ ഒന്നും തന്നെ യാതൊരു എവിഡൻസും പ്രൂഫും കണ്ടെത്താനായില്ല. ആ ഒരു ചുരുളറിയാത്ത രഹസ്യങ്ങൾ എന്താണ്? നോർത്ത് ഇന്ത്യയിൽ നടന്നൊരു സംഭവമാണിത്. അവിടെ ഒരു വീട്ടിൽ അമാനുഷികമായ സംഭവങ്ങൾ അരങ്ങേറാൻ തുടങ്ങി. ആ ഭാഗത്ത് ആ ഏരിയയിലുള്ള ആൾക്കാരെ എല്ലാം തന്നെ മൊത്തത്തിൽ നടുക്കിക്കൊണ്ടായിരുന്നു ആ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നത്. നോർത്ത് ഇന്ത്യയിൽ രണ്ട് പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി എത്തുന്നു. അവിടെ വെച്ചാണ് രണ്ടുപേരും പരിചയപ്പെടുന്നത്. ഒരേ കോളേജിലായതുകൊണ്ട് ഉറ്റ സുഹൃത്തുക്കളായി അവർ മാറി. മാത്രമല്ല രണ്ടുപേർക്കും ഒരുമിച്ച് താമസിച്ചാലോ എന്നുള്ള ചിന്തയും ഉണ്ടായി. അങ്ങനെ അവർ രണ്ടുപേരും ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നു. ഈ കുട്ടികളുടെ പേരെന്താന്ന് വെച്ചാൽ ഒരാളെ പേര് ഹിമ, മറ്റേയാളെ പേര് നിഷ. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നു. പെൺകുട്ടികളെ ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഉറ്റ സുഹൃത്തിനോട് ഷെയർ ചെയ്യും എന്നുള്ളതാണ്. രണ്ടുപേരും സ്വന്തം കാര്യങ്ങളെല്ലാം അന്യോന്യം ഷെയർ ചെയ്തു. അതായത് നിഷ നിഷേന്റെ എല്ലാ കാര്യങ്ങളും, അതായത് ചെറിയ കുട്ടിയായിരുന്ന മുതൽ ആ പ്രായം കോളേജ് പ്രായം എത്തുന്നത് വരെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ നടന്ന കാര്യങ്ങളെല്ലാം അവൾ നിഷയോട് പറയും. ഹിമ അവളുടെ കാര്യം തന്നെ എല്ലാ കാര്യങ്ങളും നിഷയോട് പറയും. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും പിന്നെ അവർക്ക് ചർച്ച ചെയ്യാൻ ഒരു വിഷയമില്ലാതായി. കാരണം എല്ലാ കാര്യങ്ങളും അന്യോന്യം അറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിഷ പറയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, നിനക്ക് ഈ പാരനോർമൽ ആക്ടിവിറ്റീസ് ഒക്കെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നു. ഹിമ പറഞ്ഞു, അഫ്കോഴ്സ് എനിക്ക് തീർച്ചയായിട്ടും ഇഷ്ടമുള്ള കാര്യമാണത്, എന്ന് നമുക്ക് ഹൊറർ വീഡിയോ കണ്ടാലോ. അങ്ങനെ രണ്ടുപേരും കൂടി മൂവി സെലക്ട് ചെയ്യുന്നു. രാത്രി പത്ത് മണിക്ക് ശേഷം ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും രാത്രി ഹൊറർ മൂവി കാണാൻ തുടങ്ങി. രണ്ടുപേരും രണ്ടുപേരും വളരെ ത്രില്ലിംഗ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്നു. ഓരോ ദിവസങ്ങൾ കഴിഞ്ഞു പോവാൻ എന്നും രാത്രി ഈ ഒരു മൂവിയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഒരു ദിവസം രണ്ടുപേരും പത്ത് മണിക്ക് ശേഷം ഹൊറർ മൂവി കണ്ടോണ്ടിരിക്കുക. കണ്ട് മൂവി പകുതിയായിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നിഷ പറഞ്ഞു, എനിക്ക് ഒന്ന് വിശക്കാൻ തുടങ്ങുന്നുണ്ട്, ഞാനൊന്ന് അടുക്കളയിൽ പോയി വല്ലതും കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ഹിമ പറയുന്ന, ഞാൻ പോസ് ചെയ്ത് നിന്നെ ഞാൻ കാത്തിരിക്കാം, നീ വന്നതിന് ശേഷം ഇടുന്നുള്ളൂ, ഞാൻ കാത്തിരിക്കാം, നീ പെട്ടെന്ന് പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ നിഷ ഒരു രണ്ട് മണിയായി കാണും ആ ഒരു ടൈമിലാണ് ഈ സംഭവം നടക്കുന്നത്. അവൾ ആ അടുക്കളയിലേക്ക് പോയി, കിച്ചണിലേക്ക് പോയി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു, ഒരു വിവരവുമില്ല. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഒരു വിവരവുമില്ല. അങ്ങനെ അങ്ങനെ അരമണിക്കൂർ സമയം ഈ ഒരു ഹിമ നിഷയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ നിഷ തിരിച്ചു വന്നില്ല. അപ്പൊ ഹിമ വിചാരിച്ച എന്താന്ന് വെച്ചാൽ ഇവൾക്ക് ഉറക്കം വന്ന് കാണും, ഭക്ഷണം കഴിച്ച് നേരെ പോയി കിടന്ന് കാണും, എന്നാ പിന്നെ അവൾ ആ നേരം വെളുത്തതിന് ശേഷം കണ്ടോളും, നാളെ സൺഡേ ആണല്ലോ, എന്നാൽ എനിക്കിത് ബാക്കി മുഴുമിക്കാം. അവളാണെങ്കിൽ ത്രില്ലിലിരിക്കായിരുന്നു, പകുതി കണ്ട് ഇരിക്കായത് കൊണ്ട് ആർക്കാണെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പൊ അവൾ ബാക്കി ഭാഗം അവൾ കാണാൻ തുടങ്ങി. ഫുള്ള് ഒരു മൂന്ന് മണി ഒക്കെ ആയപ്പോഴേക്ക് ആ ഒരു മൂവി അവള് ഫുള്ളായി കണ്ടു കഴിഞ്ഞു. ഹിമ കണ്ടു കഴിഞ്ഞപ്പോ ഓഫാക്കി അവളും പോയി കിടന്നു. അങ്ങനെ രാത്രി ഒരു മൂന്നരയായി കാണും. ആ ഒരു നിഷ നല്ല ഉറക്കത്തിലായിരുന്നു. നിഷയ്ക്ക് ആ ഒരു ടൈമിൽ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ അവൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണല്ലോ. പോയതിനു ശേഷം അവൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു വെറും പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേക്കും അവൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അവൾ ഹാളിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ ഒരു സൗണ്ടും കേൾക്കുന്നില്ല. അപ്പൊ നിഷ വിചാരിച്ചു ഹിമ ഉറങ്ങി കാണും, ഇനിയിപ്പോ അവളെ ഉണർത്തി മൂവി ബാക്കി കാണണ്ട, നാളെ കാണാം. ആ ഒരു ചിന്തയിൽ നിഷ പോയി കിടന്നു. സത്യം പറഞ്ഞാൽ ഹിമ ഉറങ്ങി കാണുമെന്ന് വിചാരിച്ചിട്ടാണ് നിഷ പോയി കിടന്നു. അങ്ങനെ ഒരു മൂന്ന് മൂന്നര ആയി കാണും. ആ ഒരു ടൈമിലാണ് ഒരു സൗണ്ട് കേട്ടിട്ടാണ് നിഷ ഉണരുന്നത്. ആരോ ഹൈ ഹീൽ ചെരുപ്പിട്ട് നടക്കുന്നത് പോലെയുള്ള ഒരു സൗണ്ട്, ഭയങ്കരമായ സൗണ്ട്. അപ്പോൾ അവൾ വിചാരിച്ചു ഈ ഒരു അസമയത്ത് ആരാണ് ഈ വീട്ടിന്റെ ഉള്ളിൽ ഈ ഒരു ഹൈ ഹീൽ ചെരുപ്പിട്ട് നടക്കുന്നത്?
ഹിമ ഉറങ്ങിയാൽ പിന്നെ പടക്കം പൊട്ടിച്ചാൽ പോലും അവൾ ഉണരില്ല.
അവൾ എണീറ്റു. എണീറ്റതിന് ശേഷം ആ ഡോറ് തുറന്ന് നോക്കി, പുറത്തേക്ക് നോക്കി എന്തെങ്കിലും ഉണ്ടോ എന്ന്. പക്ഷെ ഒന്നും തന്നെ അവിടെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല.
അവൾ ഡോർ ഓപ്പൺ ചെയ്തതോടുകൂടി ആ സൗണ്ടും നിലച്ചു.
എന്നാലും എന്തായിരിക്കും ആ ഒരു സൗണ്ട് കേട്ടത്? അങ്ങനെ വീണ്ടും അവൾ കിടന്നു. കിടന്ന് അവൾ ഉറക്കം പിടിച്ചു വരുമ്പോഴാണ് വീണ്ടും ഡോറിന് ആരോ മുട്ടുന്നു. നല്ലതുപോലെ മുട്ടാൻ തുടങ്ങി. അവൾ എണീറ്റ് ചോദിച്ചു,
ആരാണ് മുട്ടുന്നത്? ഹിമയാണോ? ഒരു പ്രതികരണമുണ്ടായില്ല. അവൾക്കാകെ പേടിയായി. നേരത്തെ പോലെ തന്നെയാണെങ്കിലോ, ആരുമില്ലെങ്കിലോ? പെട്ടെന്നാണ് ഡോറിന് എന്തോ ഒരു സൗണ്ട് കേട്ടത്. ആരോ കോറുന്നത് പോലെ, എന്തുകൊണ്ടോ ഉരയ്ക്കുന്നത് പോലെയുള്ള ഒരു സൗണ്ട് കേട്ടു. അതേസമയം ഹിമ കിടക്കുന്ന റൂമിന്റെ ജനലിന്റെ അരികിൽ എന്തോ രൂപം പോകുന്നുണ്ടായിരുന്നു. മൊത്തത്തിലാകെ ഒരു പന്തികേട് അവൾക്ക് തോന്നി. നടക്കുന്നതായിട്ടും മുട്ടുന്നതായിട്ടും കോറുന്നതായിട്ടും പല സൗണ്ടുകളാണ് കേൾക്കുന്നത്. ധൈര്യം സംഭരിച്ച് അവൾ ഡോർ ഓപ്പൺ ചെയ്തു. അപ്പോഴാണ് നടുക്കുന്ന കാഴ്ച അവൾ കണ്ടത്.
താൻ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഹിമയെ എങ്ങനെ വിളിക്കും? തൻ്റെ മരണം തൻ്റെ കൺമുന്നിൽ അവൾ കണ്ടു. അവൾ ഓടി കട്ടിൽ പോയി കിടന്നു. കണ്ണുകൾ ഇറുകെ അടച്ചു. കുറച്ചു സമയത്തേക്കൊന്നും സംഭവിച്ചില്ല. ഭയത്താൽ അവൾ ബോധം കെട്ടതുപോലെ മയങ്ങിപ്പോയി.
അങ്ങനെ ഏതാണ്ട് നേരം വെളുക്കാറായി, ഒരു ആറു മണിയായി കാണും. ആ ഒരു ടൈമിലാണ് വീണ്ടും ആരോ വാതിൽ മുട്ടുന്നത് കേട്ടാണ് നിഷ ഉണരുന്നത്.
ആരാണ് എന്ന ചോദ്യത്തിന് ഞാൻ പാൽക്കാരനാണ്, ഡോർ ഓപ്പൺ ആയതുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് കയറി, നിങ്ങൾ ഈ പാല് വാങ്ങി വെക്കൂ എന്ന് അവളോട് പറഞ്ഞു.
അപ്പൊ നിഷ പറഞ്ഞു, അവിടെ വച്ചോളൂ, ഞാൻ എടുത്തോളാം, നിങ്ങൾ ഡോറ് ക്ലോസ് ചെയ്ത് പോയിക്കോളാൻ പറഞ്ഞു.
എന്നാൽ അതൊന്നും അയാൾ കേൾക്കാൻ തയ്യാറായില്ല. അയാൾ ഡോർ മുട്ടിക്കൊണ്ടേയിരുന്നു. സഹികെട്ട് നിഷ ഓടി വന്ന് ഡോർ തുറന്നു. പക്ഷേ അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നില്ല.
പുറത്തിറങ്ങി അവള് ആലോചിക്കുകയാണ്, ശരിക്കും മുട്ടിയിട്ട് പാൽക്കാരനാണെന്ന് പറഞ്ഞാണല്ലോ, താൻ അയാളോട് സംസാരിച്ചതുമാണല്ലോ.
പെട്ടെന്ന് നടുക്കുന്നൊരു കാഴ്ച അവൾ കണ്ടത്. പാൽക്കാരൻ സോഫയിൽ മരിച്ചു കിടക്കുന്നു. ഹിമയുടെ അടുത്തേക്ക് അലറിക്കൊണ്ട് ഓടിയപ്പോഴാണ് അവൾ മറ്റൊരു നടുക്കുന്ന കാഴ്ച കണ്ടത്. ഹിമയും മരിച്ചു കിടക്കുന്നു. ഹിമയുടെ കയ്യിലേക്ക് പെട്ടെന്നാണ് അവൾ ശ്രദ്ധിച്ചത്. നഖത്തിൻ്റെ ഉള്ളിലെല്ലാം ഡോറിന്റെ പെയിന്റ് ഇരിക്കുന്നു. അപ്പോൾ തലേ ദിവസം വാതിൽ ചുരണ്ടിയത് അവളായിരുന്നോ? പെട്ടെന്നാണ് എന്താ നിനക്കും പോവണ്ടേ എന്നൊരു ചോദ്യം കേട്ടത്. തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ നടുങ്ങിപ്പോയി. എങ്ങനെയാണ് ആ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു ഓടിയെന്ന് ഇഷയ്ക്ക് പോലും അറിയില്ല. അവൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് പറഞ്ഞെങ്കിലും അവർ അന്വേഷണത്തെത്തിയപ്പോൾ അങ്ങനെ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല. അങ്ങനെ മേർഡർ അറ്റമേ നടന്നിട്ടില്ല. കംപ്ലീറ്റ് ക്ലീൻ ആയിരുന്നു ആ വീട്. ഇന്നും തെളിയിക്കപ്പെടാത്ത, ആർക്കും തന്നെ ഒരു എവിഡൻസും പ്രൂഫും കിട്ടാതെ പോയ ഒരു കേസാണിത്.
അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടവരെല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചാൽ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.